ഹലോ, അപ്പോൾ ഗൈസ് എന്താണ് എല്ലാവരെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ചെറിയൊരു ഔട്ടിങ് തന്നെയാണ്. അതായത് നമ്മൾ അനിയന്മാരും ഇക്കാടെ വൈഫും മോനൊക്കെ ആയിട്ട് ചെറിയൊരു ഔട്ടിങ്ങിന് നമ്മൾ വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് ഒരു മൂവി കാണാനാണ്. കാരണം മൂവി കണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സർക്യൂട്ടിന് കയറി. സർക്യൂട്ടിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു ഏവറേജ് മൂവി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്നാലും കണ്ടിരിക്കാം, ഒരു തവണയൊക്കെ കാണാം. പിന്നെ പേരൻസൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട തരത്തിലുള്ളൊരു മൂവിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂവി കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ വൈപ്പിൽ, അതായത് എറണാകുളം വെച്ച് പിടിച്ചു. എറണാകുളത്ത് വൈപ്പിലെത്തി നമ്മൾ ജങ്കാറിൽ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ അവിടെ വണ്ടി വെയിറ്റ് ചെയ്ത് നമ്മൾ ജങ്കാർ വന്ന് ജങ്കാറിൽ കയറി ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടിയാണെങ്കിൽ ഫസ്റ്റ് റോയിൽ തന്നെ കയറിയിട്ടുണ്ട്. അത് കാരണം നല്ല രസമായിരുന്നു ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് ആ വ്യൂ ഒക്കെ ഇങ്ങനെ കാണാനായിട്ട്. എന്താ പറയുക, വളരെ മനോഹരമായൊരു സായാഹ്നം എന്നൊക്കെ പറയണ പോലെ അങ്ങനത്തെ ഒരു രീതിയിലുള്ള അന്തരീക്ഷമൊക്കെ ആയിരുന്നു. നല്ല അന്തരീക്ഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ജങ്കാറിൽ നിന്ന് അതൊക്കെ ആസ്വദിച്ച്, അമ്പുവിനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് അമ്പു ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. അമ്പു മാത്രമല്ല, ഞാനടക്കം എന്താ പറയുക, അതിലിങ്ങനെ നിൽക്കുമ്പോൾ ഒരു കൊച്ചു കുട്ടിയുടെ കൗതുകം പോലെയായിരുന്നു, ഇങ്ങനെ നോക്കിക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എത്തി ജങ്കാറിൽ പുറത്തിറങ്ങി നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. ഫസ്റ്റ് നമ്മൾ പോയത് പാർക്കിലായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പൂസ് കുറേ ദിവസമായി പാർക്കിൽ പോകണമെന്നും പറഞ്ഞിട്ട് വാശി. അങ്ങനെ നമ്മൾ ജസ്റ്റ് നടന്നപ്പോൾ തന്നെ ഒരു പാർക്ക് കണ്ടു. അങ്ങനെ അവിടെ കയറി പിള്ളേരൊക്കെ കളിപ്പിച്ചു, നമ്മളും കളിച്ചു. കാരണം കുറേ ജിമ്മിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജിമ്മൊക്കെ കുറേ നേരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നമുക്കൊക്കെ ഇതൊക്കെ പറ്റുമോ അറിയണ്ടേ. അങ്ങനെ അതൊക്കെ നോക്കി. അവന്മാരൊക്കെ പിന്നെ ജിമ്മിന് പോണതായതുകൊണ്ട് വിഷയമില്ല അവർക്കൊന്നും. എനിക്കാണ് ഇത് ഒട്ടും വശമില്ലാത്തൊരു സംഭവം. ബാക്കി എല്ലാവരും ജിമ്മുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. അമ്പൂസും ആർമാദിച്ച് കളിക്കായിരുന്നു കേട്ടോ. എന്തിലൊക്കെ കയറണമെന്ന് അവൾക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കുറേ അങ്ങോട്ടോടും കുറേ ഇങ്ങോട്ടോടും അങ്ങനെ കുറേ നേരം അതിൽ കളിച്ചു, പാർക്കിൽ കളിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പോരുന്ന നേരത്തെ എനിക്കും ഒരാഗ്രഹം, ഒന്ന് ഊഞ്ഞാലാടിയാലോ എന്ന്. അങ്ങനെ ഊഞ്ഞാലയിലിരുന്ന കുറച്ച് നേരം ഞാനും ഒന്ന് ആടി. അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ എത്ര ഇങ്ങനെ ബലം പിടിച്ച് നിന്നാലും ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാൻ തോന്നില്ലേ. അങ്ങനെ കുറേ നേരം ഞാൻ ആ ഊഞ്ഞാലിങ്ങനെ നോക്കി നിന്നു. പിന്നെ എനിക്ക് തോന്നി ഒന്നിരുന്ന് ആടിയാലോ എന്ന്. അങ്ങനെ ഇരുന്ന് ആടിയതാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് നമ്മൾ പാർക്കിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെയാണ് നമ്മളെ ഫേമസ് ആ ഒരു ഫോട്ടോ സെക്ഷൻ ഭാഗം. ഈ ഒരു ഭാഗം അറിയാത്തവരും കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതുമാത്രമല്ല, ഈ ഒരു ഏരിയ കുറേ സിനിമകളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഫിലിം ബിഗ് ബി ആണ്. അതുമാത്രമല്ല കുറേ ഉണ്ട്, പക്ഷെ എനിക്ക് സത്യത്തിലൊന്നും ഓർമ്മ വരുന്നില്ല.
പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഫോട്ടോസും കാര്യങ്ങളും സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല, വീഡിയോസും ലൈറ്റിങ്ങും കാര്യങ്ങളും ഇല്ലാത്ത കാരണം. പക്ഷെ എന്നാലും തരക്കേടില്ലാത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു. കാരണം എവിടെ ചെന്നാലും ഫോട്ടോ എടുക്കുന്നതാണ് നമ്മളെ മുഖ്യ ഘടകം. അത് കാരണം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു, പക്ഷെ തൃപ്തി വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പതുക്കെ നടന്നു. കുറച്ച് നടന്നപ്പോൾ മഴ പെയ്തു തുടങ്ങി. അപ്പോൾ നമ്മൾ സ്പീഡിൽ അങ്ങോട്ട് നടന്നു, വേഗം കാറിൽ കയറി. കാറിൽ കയറിയതും ഭയങ്കര മഴയായിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നത് ഒരു ചായ കുടിക്കാനാണ്. കാരണം പിന്നെ നമുക്ക് അവിടെ അങ്ങനെ നിൽക്കാൻ പറ്റിയില്ല മഴ പെയ്തപ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോയി. എനിക്ക് ചായ അത്ര സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല, കിട്ടിയാൽ കുടിക്കും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ചായ കുടിക്കാൻ വേണ്ടി നടക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ചായ ഭയങ്കര കാര്യമായിട്ടുള്ള, എൻ്റെ ഇപ്പിയടക്കം ചായ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോയി. നല്ലൊരു അടിപൊളി കടയായിരുന്നു. പക്ഷേ അവിടുത്തെ സ്നാക്സൊന്നും വലിയ രസമുണ്ടായിരുന്നില്ല. അവിൽ മിൽക്ക് കഴിച്ചായിരുന്നു, അത് നല്ലതായിരുന്നു കേട്ടോ. T24 അങ്ങനെ എന്തായിരുന്നു, ആ യെസ്, T24 എന്നായിരുന്നു കടയുടെ പേര്. കുറേ മെനുവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങൾ കുറേ എന്തെങ്ങാണ്ടൊക്കെ പറഞ്ഞു. അതിൽ കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു, കുറച്ചൊന്നും ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫോറം മാളിലേക്കാണ് കേട്ടോ. ഫോറം മാളിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോണത്. ചെന്നതും അവിടെയും നമ്മൾ ലേറ്റായിട്ടാണ് എത്തിയത്. അത് കാരണം അതിൻ്റെ ഉള്ളിലത്തെ ഷോപ്പുകളും ഇങ്ങനെ ക്ലോസ് ചെയ്യാനായിട്ട് നിൽക്കായിരുന്നു. കുറേ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തു, കുറേയൊക്കെ ഇങ്ങനെ പകുതി ക്ലോസ് ചെയ്തിട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചെല്ലുന്ന എൻട്രൻസിൽ തന്നെ ഒരു ബുക്ക് കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഫാത്തിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ബുക്ക് കൗണ്ടർ കണ്ടപ്പോൾ തന്നെ. അങ്ങനെ ഒന്ന് രണ്ട് ബുക്സൊക്കെ അവിടെ നിന്ന് വാങ്ങി. ഫാത്തി എന്ന് പറയുന്നത് ഇക്കാടെ വൈഫാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി. ഫോറം മാളിൻ്റെ താഴെ എൻട്രൻസിൽ മിനിസോ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് കേട്ടോ. ഈ ഷോപ്പിനെ പറ്റി എനിക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല, ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഫാത്തി പറഞ്ഞിട്ട് കയറിയതാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിൻ്റെ അകത്തോട്ട് കയറിയപ്പോണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് ആ കടയിലുള്ള എല്ലാ സാധനങ്ങളും വേണമെന്നുള്ള ഒരു മൈൻഡായിപ്പോയി. കാരണം അത്ര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് ഫുള്ള്. പിള്ളേരെ കൊണ്ടൊന്നും പോകാനേ പറ്റത്തില്ല, കാരണം എല്ലാതും വേണം അവർക്ക്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്ര ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളാണ്. ബാഗ് ആയിക്കോട്ടെ, ടോയ്സ് ആയിക്കോട്ടെ, സ്റ്റേഷനറി ഐറ്റംസ് ആയിക്കോട്ടെ, മേക്കപ്പ് ഐറ്റംസ് ആയിക്കോട്ടെ, എല്ലാത്തിനും ഓവർ ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവം.
അങ്ങനെ അവളെ എങ്ങനെങ്ങാണ്ടൊക്കെ പിടിച്ച് ആ കടയിൽ നിന്ന് ഇറക്കി. നമ്മൾ ഫോറമാളിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ കയറി. അരിപ്പയിലാണ് കേട്ടോ കയറിയത്. അരിപ്പ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. നമ്മളുടെ ട്രിപ്പ് അവസാനിപ്പിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ട് കേട്ടോ.